Praise the Lord. എൻ്റെ വിദ്യാർത്ഥിയും അറിയപ്പെടുന്ന സുവിശേഷ പ്രസംഗകനുമായ പാസ്റ്റർ സാം ജോസഫ് കുമരകം എഴുതിയ ചങ്ങല ധരിച്ച സ്ഥാനാപതി എന്ന പൗലോസിൻ്റെ കഷ്ടങ്ങളെ കുറിച്ച് താൻ എഴുതിയ പുസ്തകം എൻ്റെ കൈവശം കിട്ടി. അദ്ദേഹം അതിനുവേണ്ടി ചെയ്ത പ്രയത്നത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ജീവിതകാലത്ത് ചില പുസ്തകങ്ങൾ എഴുതിയാൽ നാം മരിച്ചു പോയാലും അത് നമുക്ക് പ്രയോജനമായി. നീ കാണുന്നത് എഴുതുക എന്ന് നാം അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുന്നു, യോഹന്നാന്റെ വെളിപ്പാട് വായിക്കുന്നു. ഈ പുസ്തകം ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ, അനേക രക്ഷയിലേക്ക് സ്നാനത്തിലേക്ക് നടക്കുവാൻ ദൈവരാജ്യത്തിൽ വരും പ്രയോജനപ്പെടട്ടെ, അനേകർ വചനം പഠിക്കുവാൻ ഇടയാകട്ടെ. തൻ്റെ കർത്താദാസൻ ശുശ്രൂഷ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, കുടുംബമായി അനുഗ്രഹിക്കട്ടെ, സഭയെ അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ എന്നുള്ള വലിയ ആശംസയോടുകൂടെ പുതിയ പ്രചാരം ലഭിച്ച ഈ പുസ്തകം ചെലവിടപ്പെടാൻ ഇടയാകട്ടെ എന്നുള്ള ചിന്തയോടുകൂടെ ഞാൻ ഈ പുസ്തകം എൻ്റെ അനുഭവ ശിഷ്യനായ കർത്താദാസൻ പാസ്റ്റർ സജിക്ക് ഞാൻ ഇപ്പോൾ കൈമാറും.
കർത്താവിൻ്റെ ദാസൻ പീച്ചി മാഷ് ഒരു ആയുസ് മുഴുവൻ സുവിശേഷത്തിന് വേണ്ടി സുവിശേഷ വേലയിൽ അത്യധ്വാനം ചെയ്ത കർത്താവിൻ്റെ ദാസൻ തന്നെയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടിയിരുന്നത്. കഴിഞ്ഞ ദിവസവും കർത്താവിൻ്റെ ദാസൻ അനുഭവിച്ച, സുവിശേഷത്തിന് വേണ്ടി അനുഭവിച്ച കഠോരമായ പീഡകൾ, അതിൻ്റെ നടുവിൽ ദൈവരാജ്യത്തിന് വേണ്ടി ദൈവാത്മാവ് ഉപയോഗിച്ച ഉപയോഗങ്ങൾ കേൾക്കുവാനും എൻ്റെ കണ്ണ് നിറയുവാനും കർത്താവ് സാവകാശം നൽകി. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസൻ സാം ജോസഫ് പാസ്റ്റർ എഴുതിയ ഈ പുസ്തകം, അതിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. ഒരു കൂട്ടം യുവജനങ്ങളെ ഇന്ത്യയുടെ സുവിശേഷ മണ്ണിൽ ദൈവരാജ്യ വ്യാപ്തിക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കേണ്ടതിന് അപ്പോസ്തലനായ പൗലോസ് സഹിച്ച സഹനങ്ങളും തൻ്റെ അകത്തുണ്ടായിരുന്ന വെളിപ്പാടുകൾ വിവരിച്ചിരിക്കുന്ന ഈ പുസ്തകം ഇന്ത്യയുടെ സുവിശേഷീകരണത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിദാസൻ പീച്ചി മാസ്റ്റർ, പ്രിയ സാം ജോസഫ് പാസ്റ്റർ, കർത്താവ് രണ്ടുപേരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും പീച്ചി മാഷ് ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം, ആന്റിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അല്പം ക്ഷീണത്തിലാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഷലോം.
കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൂശ് മുഖാന്തരം നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹം വളരെ വലിയതാണ്. എന്നെ 93, 94 വർഷങ്ങളിൽ ശാലേം ബൈബിൾ സ്കൂൾ വടവാതൂരിൽ പി.എം. ഫിലിപ്പ് സാറിൻ്റെ ബൈബിൾ സ്കൂളിൽ പീച്ചി മാസ്റ്റർ ദൈവവചനം അഭ്യസിപ്പിച്ചു. 2 വർഷം. ദൈവരാജ്യം, സ്വർഗരാജ്യം, വെളിപ്പാട് പുസ്തകം, ദാനിയേൽ പ്രവചനം, ഇങ്ങനെ നാല് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് കർത്താവിൻ്റെ ദാസൻ ഞങ്ങളെ പഠിപ്പിച്ചത്. അന്ന് ദൈവരാജ്യം എന്നുള്ള പുസ്തകം കർത്താവിൻ്റെ ദാസൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, എഴുതി കഴിഞ്ഞ സമയമാണ്. അതിൻ്റെ കയ്യെഴുത്ത് പ്രതി അവിടെ ഇരുന്ന് എഴുതാനുള്ള ഭാഗ്യം കർത്താവ് കൃപ തന്നു. ഇന്ന് ചങ്ങല ധരിച്ച സ്ഥാനപതി എന്ന് പറയുന്നൊരു ബുക്ക് നീണ്ട 30 വർഷത്തിന് ശേഷം എഴുതുവാനും അത് പ്രിൻ്റ് ചെയ്ത് പുറത്തു വരുവാനും ഇടയായി. കർത്താവിൻ്റെ ദാസനെ കൊണ്ട്, അപ്പച്ചനെ കൊണ്ട് തന്നെ അത് ഡെഡിക്കേറ്റ് ചെയ്യുവാൻ കർത്താവ് ഒരവസരങ്ങൾ ഞങ്ങൾക്ക് നൽകിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. സുവിശേഷത്തിന് വേണ്ടി ആയിരക്കണക്കിന് അനുഭവങ്ങളോടുകൂടെ ഈ ഇന്ത്യ മുഴുവൻ ലോകരാജ്യങ്ങളിൽ പലയിടങ്ങളിൽ മാതൃകയോടുകൂടെ മറ്റുള്ള അടുത്ത ജനറേഷന്, തലമുറകളിലേക്ക് സുവിശേഷത്തിൻ്റെ തീ പിടിച്ച, അഗ്നി പിടിച്ച ഒരു ദൗത്യം പകരുവാനുള്ള കൃപ കർത്താവ് തന്നിട്ടുണ്ട്. പീച്ചി സെൻറ്ററിൻ്റെ സെൻട്രൽ കൺവെൻഷനുകളിൽ പല പ്രാവശ്യം അപ്പച്ചൻ ശുശ്രൂഷിക്കാൻ വിളിക്കുകയും ഇവിടെ ഈ വീട്ടിൽ ഞാനൊരു ദിവസം താമസിക്കാനുള്ള അവസരം കർത്താവ് എനിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൺവെൻഷന് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ തന്നെ വരും. കാര്യം എൻ്റെ സാറാണ്. അപ്പോൾ സാറ് വരുന്നതിന് മുമ്പ് സ്റ്റുഡൻറ്റ് വന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വന്ന് അപ്പച്ചൻ വരുന്ന സമയത്ത് എന്നോട് രണ്ട് കാര്യം പറയും. ഒന്ന്, രോഗികൾ സൗഖ്യമാകണം, പാപികൾ മാനസാന്തരപ്പെടണം. അതേത് സമയത്ത് മീറ്റിങ്ങിന് വന്നാൽ ഈ രണ്ട് കാര്യം പറയും. എന്നിട്ട് വാട്ടർ കോൾ ചെയ്യുന്ന സമയത്ത് സ്നാനപ്പെടാനോ രക്ഷിക്കപ്പെടാനോ ആൾക്കാർ മുമ്പോട്ട് ഓടി വരുമ്പോൾ അപ്പച്ചൻ ചാടി എഴുന്നേക്കും. ചില മീറ്റിങ്ങിൻ്റെ ഇടയിൽ ദൈവശക്തി ഇറങ്ങുന്ന സമയത്ത് വയ്യ, കാല് വയ്യ, നിൽക്കാനൊക്കത്തില്ല, എന്നാലും ചാടി എഴുന്നേക്കും. ദൈവശക്തിയിൽ ആത്മാവിൽ സ്തോത്രം ചെയ്യും. ഞങ്ങളുടെ കുമരകത്ത് എണ്ണമറ്റ കൺവെൻഷനുകളിൽ വന്ന് കർത്താവിൻ്റെ ദാസൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. മറക്കാനൊക്കുകയില്ല. ഈ പ്രായത്തിലും കർത്താവ് ആരോഗ്യത്തോടെ ഇരുത്തിയിരിക്കുന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒത്തിരി സന്തോഷം ഈ പുസ്തകം ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത് കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും നന്ദി വന്ദനം അറിയിക്കുന്നു.
Thank you.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
എനിക്ക് 92 വയസ്സായി. ഈ ഡിസംബർ 24 93ആവും. അത് ആയുസ് തന്നാൽ എന്ന് പാലിക്കേണ്ടതുണ്ട്. വിശേഷങ്ങൾ സുഖമായിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
സ്തോത്രം.
ആമേൻ.
ആമേൻ.